ഇവിടെ ഉണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഉണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ എന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ എന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി. ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. കേട്ടിട്ടുണ്ടോ? അല്ലേ? മനസ്സിലായോ അത്? മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? പി പി രാമചന്ദ്രൻ എഴുതിയിട്ടുള്ളൊരു ലളിതം എന്ന കവിതയാണ്. ഒരു കിളി ഇവിടെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ആ കിളി തെളിയിക്കുന്നത് അതിൻ്റെ ഒരു ശബ്ദത്തിലൂടെയാണ്. ഞാനിവിടെ ഉണ്ട്. പാതിരാവിലിങ്ങനെ ഉറക്കമിളച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനും തൊട്ടപ്പുറത്തെ വയലിലിങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചീവീടും ലോകത്തോട് ഒരേ കാര്യമാണ് പറയുന്നത്, ഞാനിവിടെ ഉണ്ട്, അല്ലേ? ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കിളി ലോകത്തോട് പറയുന്നതും അതാണ്, ഞാനിവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഞാൻ ഉണ്ടായിരുന്നു എന്നതിനോ, ഒരു കിളി കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ടുണ്ട് എന്നതിന് കിളി ബാക്കിയാക്കുന്ന അടയാളമാണ് ഒരു തൂവൽ.
ഇനിയും ഞാനിവിടെ തന്നെ ഉണ്ടാകും എന്ന് ഒരു കിളി തെളിയിക്കുന്നത് എങ്ങനെയാണ്? അടയിരുന്നതിൻ്റെ ചൂട് കൊണ്ടാണ്, ആ കിളിയുടെ കുഞ്ഞുങ്ങളെ കൊണ്ടാണ്. അതാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. ജീവിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും, പക്ഷെ ഒരു മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് ഉണ്ട്, ക്വാളിറ്റി ഉള്ളൊരു ജീവിതമുണ്ട് അല്ലേ? അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതാണടാ നമ്മുടെ സംസാരത്തിൻ്റെ ടൈറ്റിൽ, അതാണ്, ജയിക്കുന്നതിനെ കുറിച്ചാണ്. ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒരു കേട്ടു, ഒരാളുടെ സ്പീച്ചിൽ കേട്ടതാണ്. ഒൻപത് എന്ന അക്കം എട്ട് എന്ന അക്കത്തെ ആക്രമിക്കുന്നു. അപ്പൊ എട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ ആക്രമിക്കുന്നത്? അപ്പൊ ഒൻപത് പറഞ്ഞു, ഞാൻ നിന്നെക്കാളും വലിയ ആളായതുകൊണ്ട്. ആണോ? എന്നാ എനിക്ക് ഏഴിനെയും ആക്രമിക്കാലോ. ഏഴ് ആറിനെയും ആറ് അഞ്ചിനെയും നാലിനെയും നാല് മൂന്നിനെയും മൂന്ന് രണ്ടിനെയും ആക്രമിച്ചു. രണ്ട് ഒന്നിനെയും അതേപോലെ തന്നെ ആക്രമിച്ചു. പക്ഷെ ഒന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല, ഒരു പൂജ്യം മാത്രമേ ഉള്ളൂ. ഒന്നെന്താ ചെയ്തതെന്നറിയാ? ആ പൂജ്യത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ഒന്ന് പത്തായി, ഒന്ന് പത്തായി. ജയിക്കുമ്പോഴല്ലടാ, ജയിപ്പിക്കുമ്പോൾ കൂടിയാണ് നമ്മൾ മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് എത്തുന്നത്. ജയിച്ച മനുഷ്യൻ്റെ കൂടെ നൃത്തമാടുമ്പോഴല്ല, തോറ്റ മനുഷ്യൻ്റെ തോളിൽ പിടിക്കുമ്പോഴാണ് നമ്മൾ ഒരു മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് എത്തുന്നത്. ഞാൻ ഏറ്റവും അടുത്ത് വായിച്ചൊരു പുസ്തകമുണ്ട്, എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണ്. അത് കുറേ കാലമായി ഇറങ്ങിയിട്ട്, പക്ഷെ ഞാൻ ഈ അടുത്താണ് വായിച്ചത്. പൗലോ കൊയിലോ എന്ന് കേട്ടില്ലേ? വായിച്ചിട്ടുണ്ടോ? ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുണ്ടോ? ആൽക്കമിസ്റ്റ് വായിച്ചില്ല? ആൽക്കമിസ്റ്റ് മരിക്കുന്നതിന് മുമ്പ് എന്തായാലും വായിക്കണം കേട്ടോ. അത്രയും മനോഹരമായ പുസ്തകമാണ്, അത്രയും മനോഹരമാണ്. ആൽക്കമിസ്റ്റ് വായിച്ച ആരെങ്കിലും ഉണ്ടോ അതിൽ? ആരുമില്ല? ഒരാളില്ല? ഉണ്ടാവും, പറയാനുള്ളൊരു മടിയുണ്ടായിരിക്കും. ഭയങ്കര പുസ്തകമാണ് ആൽക്കമിസ്റ്റ്. ആൽക്കമിസ്റ്റ് എഴുതിയ ആളാണ് പൗലോ കൊയിലോ. അദ്ദേഹത്തിൻ്റെ അതേപോലെ തന്നെ ഒരു പുസ്തകമുണ്ട്, സഹീർ എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ടവളെ തേടിപ്പോകുന്നൊരു ഭർത്താവിൻ്റെ അതീവ ഹൃദ്യമായൊരു കഥയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത് നമ്മൾ വായിച്ച പുസ്തകത്തിൻ്റെ പേര് ലൈക്ക് എ റിവർ ഫ്ലോ എന്നാണ്.
നദിയെക്കുറിച്ചാണ്. ഒരു നദിയെ എങ്ങനെയാണ് മനുഷ്യജീവിതത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് പറയാവുന്നത് എന്നത് ഇങ്ങനെ ഭംഗിയായിട്ട് ആവിഷ്കരിക്കും. കുഴപ്പമൊന്നുമില്ലല്ലോ? പിടിക്കുന്നതിൻ്റെ കുഴപ്പമാണോ? ഓക്കെ. ഈ വലിയ വലിയ ഗുരുക്കന്മാരൊക്കെ എപ്പോഴും മനുഷ്യന്റെ ജീവിതത്തെ ഉദാഹരിക്കാൻ വേണ്ടിയിട്ട് നദിയെയാണ് പറയുക. ഞാനിങ്ങോട്ട് വരുമ്പോൾ എത്ര പുഴകളാണ് കണ്ടത് എന്നറിയോ? സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ ഞാൻ വിചാരിച്ചതിലേറെ യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നത് എനിക്കിങ്ങനെ കുറേ ദൂരം പിന്നിട്ടപ്പോൾ ഒരു മുഷിപ്പ് വന്ന്, ഞാൻ വിചാരിച്ചതിലേറെ ദൂരമുണ്ട്. പക്ഷെ പാലക്കാടായതുകൊണ്ട് മാത്രമാണ് ആ യാത്ര രസകരമായത്. എന്തൊരു എന്തൊരു ഭംഗി, എന്തൊരു സുന്ദരിയാണല്ലേ പാലക്കാട്. കണ്ടാലിങ്ങനെ കൊതി തീരാത്തത്രയും ഭംഗിയാണ്. അപ്പോൾ പുഴകൾ എത്രയാണ്! ആ പറളി പുഴയ്ക്ക് ഇങ്ങനെ വെള്ളം കുറവാണ് അതിൽ, പക്ഷെ കാണാൻ എന്തൊരു രസമാണല്ലേ. പൂക്കളൊക്കെ ഇട്ട് ഒരുപാട് ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. നദികളുടെ പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നദിയുടെ പേരുകൾക്കൊക്കെ പെണ്ണുങ്ങളുടെ പേരായിരിക്കും അല്ലേ? ഗംഗയും യമുനയും പിന്നെ വൈഗയും സരയു, നിള. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോളുടെ പേര് നിള എന്നാണ്. ഏ അതുപോലെ സരസ്വതി എന്ന് പറഞ്ഞൊരു നദിയുണ്ട്, കേട്ടിട്ടുണ്ടോ? സരസ്വതിക്കൊരു പ്രത്യേകതയുണ്ട്, അത് കാണാതെ ഒഴുകുന്ന നദിയാണ്. കാണാതെ ഒഴുകുന്ന നദിയാണ്. അങ്ങനെ ചില മനുഷ്യന്മാരുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. നമ്മളവരുടെ പ്രസൻസ് വല്ലാതെ അറിയില്ല, പക്ഷെ നമ്മളെ ഇങ്ങനെ തണുപ്പിക്കുന്ന പുഴകളായി അവരങ്ങനെ ഒഴുകുന്നുണ്ടാവും. കാണാതെ ഒഴുകുന്ന സരസ്വതി. കൊല്ലോ പുസ്തകത്തിൽ നദിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നദിയെ എപ്പോഴും മനുഷ്യൻ്റെ ജീവിതമായിട്ട് ഇങ്ങനെ ചേർത്ത് പറയുന്നതിൻ്റെ ഒരു വലിയ ദർശനം പറയുന്നത് നദി എല്ലാത്തിനെയും സ്വീകരിക്കുന്നതാണ്. നദിയിലേക്ക് നമ്മൾ എന്ത് കൊണ്ടുപോയിട്ടാലും നദി അതിനെ സ്വീകരിക്കും. ഗംഗയുടെ തീരത്ത് ചെന്ന് നിന്നാൽ ഗംഗയിലേക്ക് ആളുകൾ ഇങ്ങനെ പൂക്കളെറിയും. ആ പൂവിനെയും കൊണ്ട് ഗംഗ അങ്ങനെ ഒഴുകും. ചില ആളുകൾ പാതി കത്തിത്തീർന്ന ചിരാതുകളാണ് എറിയുക. ആ ചിരാതുകളും കൊണ്ട് ഗംഗ അങ്ങനെ ഒഴുകും. കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ പാതി വെന്ത ശരീരമാണ് ആളുകൾ ഗംഗയിലേക്ക് എറിയുക. ആ പാതി വെന്ത ശരീരവുമായി ഗംഗ അങ്ങനെ ഒഴുകും.
അക്സെപ്റ്റ് ചെയ്യണം. ഒരാൾക്ക് ജീവിതത്തെ എപ്പോഴാണോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അപ്പോഴാണ് അയാൾ മുതിർന്ന ഒരാളായി മാറുന്നത്. ഒരാൺകുട്ടി എപ്പോഴാണ് ഒരു പുരുഷനാവുന്നത്? അവന് ജീവിതം എന്താണെന്ന് മനസ്സിലാവുമ്പോഴാണ്. ഒരു പെൺകുട്ടി എപ്പോഴാണ് ഒരു സ്ത്രീയാകുന്നത്? അവൾ ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണടാ. ചില ആളുകൾ വയസ്സ് അറുപതിലും എഴുപതിലൊക്കെ എത്തിയിട്ടുണ്ടാവും, ബേജാറ് തീർന്നിട്ടുണ്ടാവില്ല. ഞാൻ കണ്ടിട്ടുണ്ട് എഴുപത് വയസ്സായ ആൺകുട്ടികളൊക്കെ. ആ ആൺകുട്ടിയിൽ നിന്ന് അവർ മുതിർന്നിട്ടില്ല, വയസ്സ് കുറേ ആയിട്ടുണ്ട്. എപ്പോഴാണ് ഒരു കുട്ടി ഒരു മനുഷ്യനായി മാറുന്നത്? ലൈഫിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ്.